കണ്ണൂർ കുപ്പത്ത് ദേശീയപാതയ്ക്കായി കുന്നിടിച്ച സ്ഥലത്ത് വീണ്ടും മണ്ണിടിച്ചിൽ. സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം നടക്കുന്ന സ്ഥലത്താണ് അപകടം. കഴിഞ്ഞ മഴക്കാലത്തും ഇവിടെ മണ്ണിടി മണ്ണ് ഇടിഞ്ഞിരുന്നു. അരുൺ പാറയ്ക്കലാണ് വിവരങ്ങളുമായി ചേരുന്നത്. അരുൺ, എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? വലിയ പ്രതിഷേധങ്ങൾക്കെല്ലാം വഴിവെക്കുന്ന സാഹചര്യമാണോ?
മണ്ണിടിച്ചിലുണ്ടായത്. ദേശീയപാത അറുപത്തിയാറിൽ പണി നടക്കുകയാണ്. ഇവിടെ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം നടക്കുന്ന സ്ഥലത്താണ് ഈ അപകടമുണ്ടായത്. കഴിഞ്ഞ മഴക്കാലത്തും സമാനമായ രീതിയിൽ ഈ സ്ഥലത്ത് മണ്ണിടിഞ്ഞ് ഈ ചളിയും വെള്ളവുമൊക്കെ സമീപത്തെ വീടുകളിലേക്ക് ഒഴുകിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത്തരത്തിലുള്ളൊരു സാഹചര്യമില്ല. വലിയ അപകടങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഈ മഴക്കാലമല്ലാത്തതിനാൽ മറ്റ് മണ്ണിടിച്ചിൽ മൂലമുള്ള മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. പക്ഷേ ആ പ്രദേശത്ത് എപ്പോഴും ആശങ്ക നിലനിൽക്കുകയാണ്. സംരക്ഷണ ഭിത്തി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഈ മണ്ണിടിച്ചിലുണ്ടായത്. തൊഴിലാളികൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ആർക്കും പരിക്കേറ്റിട്ടില്ല. എല്ലാവരും സുരക്ഷിതമായി മാറിയിട്ടുണ്ട്. ഇനി ഈ മണ്ണ് നീക്കം ചെയ്തതിനു ശേഷം മാത്രമായിരിക്കും ഈ ഭിത്തിയുടെ നിർമ്മാണം, തുടർ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുക.
കണ്ണൂർ കുപ്പത്താണ് ദേശീയപാതയ്ക്കായി മണ്ണിടിച്ച സ്ഥലത്ത് വീണ്ടും മണ്ണിടിഞ്ഞത്. സംരക്ഷണ ഭിത്തി തകരുകയായിരുന്നു. അരുൺ പാറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.